എൻ്റെ പേര് ഷാനി ടോമി. ഞാൻ കോട്ടപ്പുറം രൂപത കൃഷ്ണൻകോട്ട ക്രിസ്തുരാജ ദേവാലയം ഇടവക അംഗമാണ്. ഞാൻ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബർ പതിനൊന്നാം തീയതിയാണ് ആദ്യമായി ഉടമ്പടിയെടുത്തത്. എനിക്ക് ഞാൻ എലർജി സംബന്ധമായ അസ്വസ്ഥത മൂലം ഏഴ് വർഷമായി വളരെ ബുദ്ധിമുട്ടനുഭവിക്കുകയായിരുന്നു. ആയുർവേദം, അലോപ്പതി, ഹോമിയോ മുതലായ മരുന്നുകൾ ഞാൻ കഴിച്ചിട്ടും എനിക്ക് അസുഖത്തിന് യാതൊരു കുറവുമുണ്ടായിരുന്നില്ല. ചുമയും തുമ്മലും എല്ലാം ശക്തമായി കൂടി വരികയല്ലാതെ കുറയുന്നുണ്ടായിരുന്നില്ല. ഞാൻ ഉടമ്പടിയെടുത്ത് രണ്ടാമത്തെ പുതുക്കലോടുകൂടി നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ചത് മൂലം എൻ്റെ അസുഖം ക്രമേണ കുറയുവാൻ തുടങ്ങി. ഏഴാമത്തെ പുതുക്കലോടുകൂടി എൻ്റെ അസുഖം പൂർണ്ണമായും മാറി. മാതാവ് എന്നെ അനുഗ്രഹിച്ചു. രണ്ടാമത്തെ സാക്ഷ്യം, ഭർത്താവും മകനും കൂടി ഞങ്ങളുടെ ബിസിനസ് സംബന്ധമായ ആവശ്യത്തിന് എറണാകുളത്തേക്ക് കാറിൽ യാത്ര ചെയ്യുകയായിരുന്നു. ഓപ്പോസിറ്റ് വന്ന ബസ് വണ്ടി കാറ് ശക്തമായി ഞങ്ങളുടെ കാറിൽ ഇടിക്കുകയും ഇടിച്ച കാറിൻ്റെ ഒരു ഭാഗം പൂർണ്ണമായും നശിച്ചുപോയി. ഭർത്താവും മകനും കാറിലിരുന്ന് വിറയ്ക്കുകയായിരുന്നു. പക്ഷേ ഞങ്ങളുടെ വണ്ടിക്ക് യാതൊരു പോറൽ പോലും ഏൽക്കാതെയും വണ്ടിയിലുണ്ടായിരുന്നവർക്ക് യാതൊരു അപകടവും സംഭവിക്കാതെ മാതാവ് കാത്തുരക്ഷിച്ചു. ഞാൻ യാത്ര പോകുമ്പോൾ എന്നും ഉടമ്പടി കാശുരൂപം കാറിൽ വയ്ക്കാറുണ്ടായിരുന്നു. മാതാവ് ഞങ്ങളെ അനുഗ്രഹിച്ചതാണ്. മൂന്നാമത്തെ സാക്ഷ്യം, എൻ്റെ ഭർത്താവ് ഞങ്ങളുടെ ബിസിനസ്സിൻ്റെ പ്ലാന്റിൽ പ്ലാന്റിൻ്റെ മുകളിൽ അത് ക്ലീൻ ചെയ് പുകക്കുഴൽ ക്ലീൻ ചെയ്യുവാൻ വേണ്ടി മുകളിൽ കയറിയപ്പോൾ ഒരു കാൽ ഗോവണിയിലും ഒരു കാൽ പ്ലാന്റിൻ്റെ മുകളിലുമായി നിൽക്കുകയായിരുന്നു. ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുന്നതിനിടയിൽ പുകക്കുഴൽ മുക്കാൽ ഭാഗവും ഒടിഞ്ഞ് പെട്ടെന്നൊടിഞ്ഞ് ഭർത്താവിൻ്റെ കയ്യിലേക്ക് വീണു. നേരെ താഴേക്ക് വീഴേണ്ടതായിരുന്നു. ബാലൻസ് കിട്ട കിട്ടാത്ത വിധത്തിലായിരുന്നു നിന്നിരുന്നത്. പക്ഷേ മാതാവ് മാതാവിൻ്റെ കരങ്ങളിൽ താങ്ങി എൻ്റെ ഭർത്താവിനെ കാത്തുരക്ഷിച്ചു. വീ ഒടിഞ്ഞ് കയ്യിൽ വീണപ്പോൾ തന്നെ മാ ഭർത്താവ് എൻ്റെ മാതാവേ കാത്തേക്കണേ എന്ന് നിലവിളിച്ച് മാതാവിനോട് പ്രാർത്ഥിച്ചു. യാതൊരു അപകടവും സംഭവിക്കാതെ മാതാവ് കാത്തുരക്ഷിച്ചു. ചെറുതും വലുതുമായ അനേകം അനുഗ്രഹങ്ങൾ മാതാവ് എനിക്ക് എനിക്കും എൻ്റെ കുടുംബത്തിനും തന്നിട്ടുണ്ട്. പ്രേക്ഷിത പ്രവർത്തനമായി ഞാൻ ചെയ്യുന്നത്, ഇവിടെ നിന്ന് വാങ്ങിക്കൊണ്ടുപോകുന്ന പത്രക്കെട്ടുകൾ റോഡിൽ നിൽക്കുന്നവർക്കും ബസ് സ്റ്റാൻഡിലുള്ളവർക്കും ഓട്ടോറിക്ഷ ഡ്രൈവർമാർക്കും അക്രൈസ്തവരായവർക്കാണ് ഞാൻ കൂടുതലും പത്രം കൊടുക്കാറുള്ളത്. മാതാവിനെ പറ്റി പറഞ്ഞ് അവർക്ക് മനസ്സിലാക്കി കൊടുക്കുമായിരുന്നു. അങ്ങനെ അനേകം പേരെ ക്രിസ് കൃപാസനത്തിലേക്ക് എത്തിക്കുവാൻ ഈ പത്രവിതരണം മൂലവും എനിക്ക് സാധിച്ചു. കാരുണ്യപ്രവൃത്തിയായി ഞാൻ ചെയ്യുന്നത് വൃദ്ധസദനത്തിൽ പോയി വൃദ്ധരായി കിടക്കുന്ന കിടപ്പ് രോഗികളെ കുളിപ്പിക്കുകയും അവർക്ക് വേണ്ട ശുശ്രൂഷകൾ ചെയ്യുകയും ബെഡും പരിസരവുമെല്ലാം വൃത്തിയാക്കി വൃത്തിയാക്കിയിടുകയും ചെയ്യുമായിരുന്നു. കൂടാതെ ശനിയാഴ്ച ദിവസങ്ങളിൽ എന്നെക്കൊണ്ട് സാധിക്കുന്ന വിധത്തിലുള്ള പൊതിച്ചോറുകൾ ഉണ്ടാക്കി ഷോപ്പ് ബിഗ് ഷോപ്പറിൽ വെച്ച് ഞാൻ വളരെ ദൂരെ യാത്ര ചെയ്ത് വഴികളിൽ വഴിയോരങ്ങളിലിരിക്കുന്നവർക്കും അവശരായവർക്കും ആ പൊതിച്ചോറുകൾ കൊടുക്കുമായിരുന്നു, കൊടുക്കും. ഇങ്ങനെ അനേകം അനുഗ്രഹങ്ങൾ മാതാവ് എനിക്ക് നൽകി എന്നെയും എൻ്റെ കുടുംബത്തെയും അനുഗ്രഹിച്ചു. കൂടുതൽ സാക്ഷ്യങ്ങൾ പറയുന്നതിനായി ഞാൻ ഇനിയും ഈ അൾത്താരയിൽ വരുന്നതായിരിക്കും.
ബാറൂക്കിൻ്റെ പുസ്തകം ആറാം അധ്യായം ഏഴാം തിരുവചനം. എൻ്റെ ദൂതൻ നിങ്ങളുടെ കൂടെയുണ്ട്, അവൻ നിങ്ങളുടെ ജീവൻ കാത്തു സൂക്ഷിക്കുന്നു. ഷാനി ടോമി എന്ന ഈ സഹോദരി തൻ്റെ കുടുംബത്തിന് ലഭിച്ച വിവിധ അനുഗ്രഹങ്ങളെ കൃപാസന മാതാവിൻ്റെ തിരുനടയിൽ ഏറ്റുപറഞ്ഞ് സാക്ഷ്യപ്പെടുത്തുന്നു. ഏറെ വർഷങ്ങളായി സഹോദരി അനുഭവിച്ചിരുന്ന അലർജി രോഗം ഒത്തിരി ഡോക്ടർമാരെ കണ്ടിട്ട് യാതൊരു പ്രയോജനവുമില്ലാതെ വലിയ ക്ലേശങ്ങളിലൂടെ കടന്നുപോയിരുന്ന സാഹചര്യങ്ങൾ ഉടമ്പടിയെടുത്ത് ഏഴാമത്തെ പുതുക്കലോടുകൂടി പൂർണ്ണമായിട്ടും ഉടമ്പടി നേർച്ച വസ്തുക്കളുടെ വിശ്വാസത്തോടെയുള്ള പ്രയോ പ്രയോഗത്തിൽ ആ രോഗം പൂർണ്ണമായി സൗഖ്യപ്പെട്ട് ആരോഗ്യം സംരക്ഷിക്കപ്പെട്ടതിനെയാണ് സഹോദരി ആദ്യം സാക്ഷ്യപ്പെടുത്തിയത്. പിന്നീട് കുടുംബത്തിലുണ്ടായ രണ്ട് അപകട സാഹചര്യങ്ങളെയാണ് ഓർമ്മിപ്പിച്ചത്. ഒരു വാഹനാപകടവും ഒരു ഭവനത്തിൻ്റെ റിപ്പയർ ചെയ്യുമ്പോൾ അതിൻ്റെ പുകക്കുഴൽ ഒടിഞ്ഞു വീണതിൻ്റെ അപകടവും. രണ്ട് നിമിഷങ്ങളിലും യാതൊരു ക്ലേശവും ഇല്ലാതെ പോറലേൽപ്പിക്കാതെ അമ്മ മാതാവിൻ്റെ സംരക്ഷണം ആ കുടുംബത്തിന് ഓരോരുത്തരുടെയും ആരോഗ്യം വീണ്ടും നൽകുകയും അപകടകരമായ എല്ലാ അവസ്ഥകളിൽ നിന്നും കുടുംബത്തിലുള്ള ഓരോരുത്തരെയും കാത്തുകൊള്ളുകയും ചെയ്തതിനെ നന്ദിയോടുകൂടി സ്മരിക്കുന്നു. രണ്ട് കാര്യങ്ങൾ അവിടെ സഹോദരി സൂചിപ്പിച്ചു. വാഹനത്തിൽ ഏത് യാത്ര ചെയ്യുമ്പോഴും ഉടമ്പടി കാശുരൂപം ചേർത്ത് പിടിച്ചാണ് ഞങ്ങൾ പോകാറുള്ളത്. അതോട് തന്നെ അപ്പച്ചന് ഉണ്ടായ അപകട സമയത്ത് അമ്മ മാതാവെ കാത്തുകൊള്ളണമേ എന്ന് കൃപാസന മാതാവിനെ കൃത്യമായി മനസ്സിലോർത്തുകൊണ്ട് വിളിച്ച് പ്രാർത്ഥിക്കുവാനും ആ നിമിഷങ്ങളിൽ ചെയ്തിരുന്നുവെന്ന്. പ്രിയമുള്ളവരെ, കൃപാസനം പ്രത്യക്ഷീകരണ മാതാവിൻ്റെ വലിയ സംരക്ഷണ അടയാളമാണ് ഉടമ്പടി കാശുരൂപം.
ഉടമ്പടി കാശുരൂപം നമുക്ക് ലഭിക്കുന്ന അമ്മയുടെ ഒരു സാന്നിധ്യം തന്നെയാണ്. അത് നാം കൂടെ കൂട്ടുകയും നാം കൂടെ എപ്പോഴും നമ്മുടെ ശരീരത്തോട് ചേർത്ത് അത് സൂക്ഷിക്കുകയും അത് ചേർ-, ചേർത്ത് പിടിച്ച് പ്രാർത്ഥിക്കുകയും ചെയ്യുമ്പോൾ അമ്മയുടെ സവിശേഷമായ സാന്നിധ്യത്തിലേക്ക് ഒരു പരീക്ഷയ്ക്കോ ഒരു യാത്രയ്ക്കോ ഒരു പ്രത്യേകമായ ജീവിത സാഹചര്യത്തിലോ നാം അത് ഉപയോഗിച്ച് പ്രാർത്ഥിക്കുമ്പോൾ അമ്മ മാതാവിൻ്റെ പ്രത്യേകമായ സാന്നിധ്യത്തെയാണ് നാം അനുസ്മരിക്കുന്നതും ആദരിക്കുകയും ചെയ്യുന്നത്. അതുകൊണ്ടാണ് മക്കൾ ഒത്തിരി പേര് അൾത്താരയിൽ സാക്ഷ്യപ്പെടുത്തുമ്പോൾ ഉടമ്പടി കാശുരൂപം എൻ്റെ കയ്യിലുണ്ടായിരുന്നു, ഏറെ ക്ലേശമുള്ള പരീക്ഷ വിജയിക്കുവാൻ എനിക്ക് സാധിച്ചു, ഉടമ്പടി കാശുരൂപം എൻ്റെ കയ്യിലുണ്ടായിരുന്നു, വലിയ അപകടത്തിൽ നിന്ന് പോറൽ പോലും ഏൽക്കാതെ അമ്മ മാതാവിനെ കാത്തുകൊണ്ടുവന്നൊക്കെ അടയാളപ്പെടുത്തുന്നത്. നമുക്ക് ഉടമ്പടിയിലൂടെ ലഭിക്കുന്ന ഓരോ നേർച്ച വസ്തുവും അത് വി പി ജോസഫ് അച്ഛൻ ഈ നാളെത്രയും നാൽപ്പത് വർഷത്തോളം എത്തുന്ന അച്ഛൻ്റെ പൗരോഹിത്യ ജീവിതത്തിൽ അച്ഛന് ലഭിച്ച ആത്മീയമായ കൃപാവരങ്ങളിൽ അമ്മ മാതാവിൻ്റെ പ്രത്യേകമായ സംരക്ഷണയിൽ അത് പ്രാർത്ഥിച്ച് ആശീർവദിച്ച് കൈമാറുന്നതാണ്. അതുകൊണ്ട് തന്നെ ദൈവാത്മാവിനെ ഉടമപ്പെടുത്തിയ ജീവിതമാണ് അച്ഛൻ്റെത്. ആ ദൈവാത്മാവിൻ്റെ ശക്തമായ പ്രവർത്തനം നമ്മൾ ആ നേർച്ച വസ്തുക്കൾ വിശ്വാസത്തോടെ പ്രയോഗിക്കുമ്പോൾ നമ്മുടെ ജീവിതങ്ങൾക്ക് കൂടി ലഭിക്കുകയാണ്. ഓർക്കണമേ, നമ്മളൊരു നിയോഗം അമ്മ മാതാവിൻ്റെ തിരുനടയിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുമ്പോൾ നമ്മളോടൊപ്പം ലക്ഷക്കണക്കിന് മക്കളെടുത്തിരിക്കുന്ന അവരുടെ ഉടമ്പടികൾ, അവരുടെ പ്രാർത്ഥനകൾ നമുക്ക് കൂട്ടായി തീരുകയാണ്. അതുകൊണ്ടാണ് ഉടമ്പടി പ്രാർത്ഥന ഉടനടി പരിഹാരത്തിൻ്റെ പ്രാർത്ഥനയായി തീരുന്നത്. പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തി മാത്രമല്ല, ഉടമ്പടിയെടുത്ത് ജീവിക്കുന്ന ലക്ഷക്കണക്കിന് മനുഷ്യർ ഇന്ന് ഉടമ്പടിയിലായിരിക്കുന്നവർക്ക് വേണ്ടി, ഉടമ്പടി എടുത്തിരിക്കുന്നവർക്ക് വേണ്ടി, നിയോഗം അമ്മയുടെ അരികിൽ സമർപ്പിച്ചിരിക്കുന്നവർക്ക് വേണ്ടി ലോകം മുഴുവനുമുള്ളവര് ഓരോരുത്തരും പ്രാർത്ഥിക്കുകയാണ്. അതുകൊണ്ട് നമ്മുടെ കുറവുകൾ പോലും കൃപയിൽ പ്രാർത്ഥിക്കുന്നവരുടെ മധ്യസ്ഥതയാൽ നമുക്ക് അനുഗ്രഹമാകുന്നതിന് വേണ്ടി ദൈവം അനുവദിക്കുന്നു, അമ്മ മാതാവ് നമ്മളെ സഹായിക്കുന്നു. അതുകൊണ്ട് വലിയൊരു പ്രാർത്ഥനാ ശൃംഖലയുടെ, വലിയൊരു മരിയൻ സൈന്യത്തിൻ്റെ പങ്കാളിയായിട്ടാണ് നമ്മളും ഉടമ്പടി ജീവിതത്തിലൂടെ പ്രവേശിക്കുന്നത്. നമുക്ക് ഉടമ്പടിയിലായിരിക്കുമ്പോൾ ജീവിതത്തെ ദൈവത്തിന് പ്രീതികരമായിട്ട് ക്രമപ്പെടുത്താം. ദൈവനാമത്തെ മഹത്വപ്പെടുത്തുന്നതിന് നിരന്തരം ശ്രദ്ധിക്കാം. ഉടമ്പടിയുടെ നേർച്ച വസ്തുക്കൾ ഓരോന്നും അത് ജീവിതത്തിൻ്റെ ഓരോ മേഖലകളിലും നമുക്ക് ഔഷധമായി, നമുക്ക് അഭിഷേകമായി, നമുക്ക് ശക്തിയായി, നമ്മുടെ ജീവിത പ്രതിസന്ധികളെ മാറ്റുന്ന വഴിയായി, വെളിച്ചമായി മാറുമെന്ന ബോധ്യത്തോടു കൂടി അവ പ്രയോഗിക്കുവാൻ നമുക്ക് എപ്പോഴും ശ്രമിക്കാം. നമുക്കത് അനുഗ്രഹത്തിന് കാരണമായിരിക്കും. ഈ കുടുംബത്തിന് ലഭിച്ച ഈ അനുഭവങ്ങൾക്ക് അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.